ന്യൂ ഇയർ അടക്കമുള്ള ആഘോഷങ്ങളെ സംബന്ധിച്ചാ പറയുന്നത്. ഇസ്ലാമിലെ പ്രധാനപ്പെട്ട രണ്ടാഘോഷങ്ങൾ രണ്ട് പെരുന്നാളുകളാണ്. അതിനെ സംബന്ധിച്ച് മുത്തുനബി പറഞ്ഞപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ മദീനയിലേക്ക് വരുമ്പോൾ നിങ്ങളൊക്കെ ജാഹിലിയ സ്വഭാവത്തിൽ രണ്ട് ദിവസങ്ങൾ ആഘോഷിക്കുകയും തിമർത്താടുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. എന്നാൽ അള്ളാഹു താല നിങ്ങൾക്ക് അതിനേക്കാൾ ഉത്തമമായ രണ്ട് ദിനങ്ങളാണ് ഈ രണ്ട് പെരുന്നാളുകളിലൂടെയും നൽകിയിട്ടുള്ളത്. സ്വഹാബത്ത് അതിന്റെ ശേഷം ജാഹിലിയ കാലത്ത് ആ രണ്ട് ആഘോഷങ്ങളെയും ആഘോഷിക്കാറില്ല. താബീങ്ങളും അങ്ങനെ ചെയ്യാറില്ല. പിൽക്കാലത്തൊന്നും മുസ്ലിമീങ്ങൾ അങ്ങനെ ചെയ്യാറില്ല. ഏതായിരുന്നു ആ രണ്ടാഘോഷങ്ങൾ? ഒന്ന് അന്നൈറൂസ് എന്ന് പറയും. തഹ്തഫിലു ബിഹി ശുഊബുൻ, ലോകത്തിന്റെ നാനാഭാഗത്തും ആളുകൾ ആഘോഷിക്കുന്നൊരാഘോഷമായിരുന്നു. ആ ആഘോഷം എന്നായിരുന്നു? യുവാഫിഖു റഅസ സനത വിഫ്ക തഖ്വീമി ശംസി, സൂര്യവർഷപ്രകാരമുള്ള കലണ്ടർ അനുസരിച്ച് ഒരു വർഷത്തിന്റെ തുടക്ക ദിവസത്തിലായിരുന്നു അവരത് ആഘോഷിച്ചിരുന്നത്. ഇന്ന് നമ്മൾ പറയുന്ന ന്യൂ ഇയർ തന്നെ ആ ഒരു ആഘോഷത്തിന് പകരമായിട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ ഉത്തമമായിട്ടാണ് ഇസ്ലാം പെരുന്നാളുകൾ കൊണ്ടുവന്നത്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു നാട്ടിലൂടെ നടന്നു പോവുകയാണ്, ആ നാട്ടിൽ ഈ നൈറൂസ് എന്ന് പറയുന്ന ആഘോഷം ആഘോഷിക്കുകയും അതിൽ നിങ്ങൾ പങ്കെടുക്കുകയും ചെയ്താൽ തശബ്ബഹ ബിഹിം, നിങ്ങൾ അവരോട് സാദൃശ്യമായി പോയി. മുത്തുനബി പറഞ്ഞത് മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, നിങ്ങൾ ഏതെങ്കിലും ഒരു സമൂഹത്തോട് സാദൃശ്യമാകുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഖിയാമത്ത് നാളിൽ അവരോട് കൂടെ ഒരുമിച്ച് കൂടേണ്ടി വരും എന്നാണല്ലോ. അതുകൊണ്ട് അത്തരം ആഘോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്. സുഹൃത്തുക്കളെ, ഇത് പറയുമ്പോൾ ചിലരെങ്കിലും സംശയിക്കുന്നുണ്ടാകും, എന്തുകൊണ്ടാണ് ഇസ്ലാം മറ്റു മതങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കരുത്, അതിൽ സംബന്ധിക്കരുത് എന്ന് പറയുന്നത്? അത് ഒരു ബഹുസ്വര സമൂഹത്തിന് യോജിച്ചതാണോ എന്ന് പറയുന്നുണ്ടാകും. ഇസ്ലാമും മറ്റു മതങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇസ്ലാം എന്നത് ഏകദൈവ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു മതമാണ്. ഈ മതം പഠിപ്പിച്ചു തന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ പോലും ആരാധനയുടെ ഭാഗം നിർവഹിക്കാൻ പാടില്ല എന്നാണ്. അതേസമയം മറ്റു മതങ്ങളൊക്കെ ഡയറക്റ്റോ ഇൻഡയറക്റ്റോ ആയിട്ട് ബഹുദൈവ വിശ്വാസത്തിലേക്ക് പോകുന്ന മതങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം ഇത്ര കർശന സ്വഭാവത്തോടെ പറയുന്നത്, അത്തരം മതങ്ങളുടെ ആചാരങ്ങളിൽ അധിഷ്ഠിതമായ ആഘോഷങ്ങളിൽ ഒരിക്കലും പങ്കെടുക്കാൻ പാടില്ല. ഒരു സ്വഹാബി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, നബിയെ, ഇന്നി നദർതു അൻ അൻഹറ ഇബ്ലൻ, ഞാനൊരു ഒട്ടകത്തെ അറുക്കാൻ നേർച്ചയാക്കി, പക്ഷെ അത് ബി ഭവാന, മക്കയിൽ നിന്ന് കുറച്ചകലം പോയാൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഭവാന, അവിടെ വെച്ചറുക്കണമെന്നാണ് ഞാൻ നേർച്ചയാക്കിയത്. അപ്പൊ മുത്തുനബി ചോദിച്ചു, അതെന്തിനാ അവിടെ വെച്ചറുക്കാൻ നേർച്ചയാക്കിയത്? നീ ജാഹിലിയ കാലത്ത് ആരാധിച്ചിരുന്ന അല്ലെങ്കിൽ നിന്റെ പരിചയത്തിലുള്ള ഏതെങ്കിലും ദൈവങ്ങൾ പ്രത്യേകമുള്ള സ്ഥലമാണോ, അല്ലെങ്കിൽ അവരെ വിശ്വസിക്കുന്ന സ്ഥലമാണോ എന്ന് ചോദിച്ചു. അല്ലെന്ന് സ്വഹാബി പറഞ്ഞപ്പോ മറ്റൊരു ചോദ്യം കൂടെ നബി തങ്ങൾ ചോദിച്ചു, അല്ല, മറ്റേതെങ്കിലും മതങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ നടക്കുന്ന സ്ഥലമാണോ? അതും അല്ല എന്ന് പറഞ്ഞപ്പോ എന്നാ നീ പോയി അറുത്തോ എന്ന് മുത്തുനബി പറയുന്നുണ്ട്. ഈ പറഞ്ഞതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഒരു മതത്തിന്റെ ആചാരവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളാണെങ്കിൽ അതിൽ നമുക്ക് സംബന്ധിക്കാൻ പാടില്ല എന്നത് തന്നെയാണ്. എന്താണ് ഈ ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ? ജൂലിയൻ കലണ്ടർ എന്ന് പറയുന്ന ലോകത്ത് നിലവിലുണ്ടായിരുന്ന ഒരു കലണ്ടറിന് പകരം മാർ ഗ്രിഗോറിയോസ് എന്ന് പറയുന്ന പാതിരി മറ്റൊരു കലണ്ടർ, ഗ്രിഗോറിയൻ കലണ്ടർ കൊണ്ടുവരികയും രൂപകൽപ്പന ചെയ്ത് കൊണ്ടുവരികയും അത് ലോകത്ത് മുഴുവനും പ്രചരിപ്പിക്കുകയും ചെയ്തു. അന്ന് ബ്രിട്ടീഷ് കൊളോണിയൽ വൽക്കരണത്തിന്റെ കാലമായതുകൊണ്ട് ലോകത്ത് മുഴുവനും അവർക്ക് അതീശത്വമുള്ളതുകൊണ്ട് അവർക്ക് അധീനതയിലുള്ള എല്ലാ രാജ്യങ്ങളിലും അത് പ്രചരിപ്പിച്ചു. അങ്ങനെയാണ് ജനുവരി ഒന്ന് പ്രത്യേക ആഘോഷ ദിനമായി മാറുന്നത്. സുഹൃത്തുക്കളെ, ഈ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ ക്രിസ്ത്യൻ മതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അതേസമയം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മതബേസിൽ ഒരു പ്രത്യേകതയുമില്ല. അത് മറ്റൊരു മതത്തിൻ്റെതായതുകൊണ്ട് നമുക്കത് ആഘോഷിക്കാനും പറ്റില്ല. അതേസമയം നമുക്ക് മറ്റൊരു മതത്തിനോടും വെറുപ്പോ വിദ്വേഷവുമില്ല. അവരുടെ വിവാഹ സൽക്കാരങ്ങളിൽ നമ്മൾ പങ്കെടുക്കാറുണ്ട്. അതുപോലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം വരുമ്പോൾ ജാതിയും മതവും നോക്കാതെ നമ്മൾ പങ്കെടുക്കുന്നവരാണ്. ഇവിടത്തെ ഒരേ ഒരു പ്രശ്നം മതത്തിന്റെ ആചാരവുമായി ബന്ധപ്പെട്ടു എന്നതുകൊണ്ട്, ഇസ്ലാമും മറ്റു മതങ്ങളുമായി വ്യത്യസ്തമുണ്ട് എന്നതുകൊണ്ടും മാത്രമാണ് ഈ ഒരു വ്യത്യാസമുള്ളത്. അനസ് ബിൻ മാലിക് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സ്വഹാബിയുടെ അടുക്കൽ സുബൈർ ബിൻ അദി എന്ന് പറയുന്ന ഒരു താബി വന്നിട്ട് പറയ ആവലാതി പറയുകയാണ്, ഞങ്ങളുടെ ഈ കാലത്ത് ഭരണം നടത്തുന്നത് ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന് പറയുന്ന നീചനായ ഭരണാധികാരിയാണ്. അദ്ദേഹത്തിന്റെ പീഡനങ്ങൾ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് സ്വഹാബിയായ അനസ് ബിൻ മാലിക് തങ്ങളോട് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, ഞാൻ നബി തങ്ങളിൽ നിന്നൊരു ഹദീസ് കേട്ടിട്ടുണ്ട്. ആ ഹദീസ് ഇങ്ങനെയാണ്, ഇസ്ബിറൂ, നിങ്ങളൊക്കെ ക്ഷമിക്കണം. കാരണം ഫഇന്നഹു ലാ യഅതി സമാനുൻ ഇല്ലാ വല്ലദീ ബഅദഹു ശർറൻ മിൻഹു. ഇനി വരുന്ന ഓരോ കാലങ്ങളും നമ്മളിപ്പോ നിലനിൽക്കുന്ന കാലത്തെ അപേക്ഷിച്ച് മോശമായി മോശമായി കൊണ്ടിരിക്കുകയായിരിക്കും. പുതിയ കേൾക്കാത്തതും കാണാത്തതുമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കും. ആളുകൾ ഇങ്ങനെ എല്ലാ ആചാരത്തിലേക്കും കടന്നുപോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ക്ഷമിച്ചു നിന്നോളണം. മരണം വരെ കാലം മോശമാകുമെന്ന ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാകണമെന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരാഘോഷം എന്ന് പറഞ്ഞാൽ അത് ഇബാദത്തിന്റെ ഭാഗമാണ്. ഇങ്ങനെ കള്ളു കുടിച്ച് കൂത്താടി സ്ത്രീയും പുരുഷനും ആടിയുലയുന്ന, രാത്രിയും പകലുമില്ലാതെ ആഘോഷിക്കുന്ന ആഘോഷം ഇസ്ലാമിന് എവിടെയും പരിചയമില്ല. അതുകൊണ്ട് അതിലേക്ക് മുസ്ലിം ചെറുപ്പക്കാരും സഹോദരിമാരും കടന്നു ചെല്ലരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തുനബി പറഞ്ഞല്ലോ, കുല്ലു യൗമിൻ, ഒരു ദിവസം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ത്വാഅത്തിലായി കഴിച്ചുകൂട്ടാൻ കഴിഞ്ഞാൽ ഫഹുവ യൗമു ഈദ്, അത് നിങ്ങൾക്കുടെ പെരുന്നാളാണ്, ആഘോഷ ദിനമാണ് എന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണ് ഈ ന്യൂ ഇയർ നമ്മൾ ആഘോഷിക്കുക? പിന്നെ ന്യൂ ഇയർ വരുമ്പോ ആശംസകൾ പറയാൻ പറ്റുമോ എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. ആശംസ പറയുന്നതിന് കുഴപ്പമില്ല, അത് പെരുന്നാൾക്ക് പറയാം, ആഘോഷ ദിനങ്ങളിലൊക്കെ പറയാം, മാസമോ വർഷമോ ഒക്കെ പുതുതായി വരുമ്പോ ആശംസകൾ പറയാം. പക്ഷേ ആ ആശംസ പോലും നിങ്ങൾ നോക്കൂ, എന്താ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, നിങ്ങളിൽ നിന്നും നമ്മളിൽ നിന്നൊക്കെ അള്ളാഹു ഇത് സ്വീകരിക്കട്ടെ. അവനിന്ന് തിരിച്ചിങ്ങോട്ട് പറയുന്നത് എന്താ? തഖബ്ബലല്ലാഹു മിൻകും അഹ്യാകുമുല്ലാഹു ലി അംസാലി കുല്ലു ആമിൻ വ അൻതും ബിഖൈർ. അതിലും പ്രാർത്ഥന തന്നെയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു ഇതുപോലുള്ള ജീവിതം നമുക്ക് നൽകട്ടെ. എല്ലാ കാലത്തും അള്ളാഹു ഐശ്വര്യം നൽകട്ടെ. ഈ ഒരർത്ഥത്തിൽ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയിൽ അധിഷ്ഠിതമാണ് ആഘോഷങ്ങളും ആശംസകളുമെല്ലാം.
പറഞ്ഞതിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടത്, ന്യൂ ഇയർ എന്നത് ഒരു മുസ്ലിം വിശ്വാസിക്ക് ആഘോഷിക്കാനോ അതിൽ തിമർത്താടാനോ പറ്റിയ ഒന്നല്ല. രണ്ടാമത്തെ കാര്യം, ഒരു വർഷം അവസാനിച്ചു മറ്റൊരു വർഷം മുന്നിലേക്ക് വരുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമവും അതിലേറെ അള്ളാഹുവിലേക്ക് അടുക്കണമെന്ന ബോധവും ഉണ്ടാവണം. കാരണം ഒരു രോഗിയോട് ഡോക്ടർ പറയുകയാണ്, ഇരുപത് ദിവസം കഴിഞ്ഞാൽ നീ മരിച്ചു പോകും എന്ന് പറഞ്ഞാൽ ആ രോഗിക്ക് ആ ഇരുപത് ദിവസത്തിൽ നിന്നുള്ള ഒരു ദിവസം കഴിഞ്ഞു പോകുമ്പോൾ അദ്ദേഹത്തിന് ദുഃഖമായിരിക്കും. അല്ല, എനിക്കൊരു പുതിയ ദിവസമാണല്ലോ വരുന്നത് എന്ന നിലയ്ക്ക് അയാൾ കേക്ക് മുറിക്കാറില്ലല്ലോ. ഇരുപത് വർഷമാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞു പോയാൽ അയാൾ അടുത്ത വർഷം വരുമ്പോൾ കേക്ക് മുറിക്കോ? ഇല്ല. എൻ്റെ ഇരുപത് വർഷത്തിൽ നിന്നുള്ള ഒരു വർഷം കഴിഞ്ഞു പോയി, ഇനി എനിക്ക് പത്തൊൻപത് വർഷമേ ഉള്ളൂ എന്ന് ചിന്തിക്കും. ഇതുപോലെ ഓരോ മനുഷ്യൻ്റെയും ആയുസ് തീർന്നു പോകുമ്പോൾ തീർത്തും അവൻ വിഷമിക്കുകയാണ് വേണ്ടത്. എന്നിട്ട് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനും കൂടുതൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനും വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ അള്ളാഹുവിനെ മറക്കുന്ന വിധത്തിൽ എൻ്റെ ഈ ജീവിതം ഒന്നും എനിക്ക് പ്രശ്നമല്ല, ഒരു പുനർവിചിന്തനവുമില്ലാതെ കടന്നുപോകുന്ന ഒരു വഴിവിട്ട ജീവിതം നമുക്ക് പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.